ഇത് ബീഫ് ചുക്ക, ബീഫ് പെപ്പർ, ബീഫിന്റെ കുറുമ, ബീഫിന്റെ കറി, ബീഫ് കാന്താരി കഴിഞ്ഞ്, പാത്രം നിറച്ചുകൊണ്ടത് കഴിഞ്ഞ്, പിന്നെ ബീഫ് ഫ്രൈ.
ഹായ് ഗായ്സ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് നമ്മുടെ സുനിലപ്പന്റെ തട്ടുകടയിലാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ ചെയ്യാൻ. പക്ഷേ ഞാൻ വന്ന സമയം വീണ്ടും വൈകിപ്പോയി. വൈകിയതല്ല, നേരത്തെ വന്നാലും ഇവിടെ സാധനങ്ങളൊന്നും തികയുന്നില്ല. ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ചിക്കൻ്റെ ചെറിയൊരു പ്രശ്നത്തിലായതുകൊണ്ട് ഇപ്പം ബീഫ് ഇട്ടുകൊണ്ടാണ് സുനിലപ്പൻ പണി നടത്തുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമേഴ്സിനെ നിരാശപ്പെടുത്താണ്ടിരിക്കാൻ വേണ്ടി സുനിലപ്പൻ ബീഫ് വെച്ച് കട തുറക്കുന്നുണ്ട്. മറ്റുള്ള കടകളൊക്കെ മറ്റേ ചിക്കൻ കിട്ടാത്തതുകൊണ്ട് കടകളൊന്നും തുറക്കാറില്ല. പക്ഷേ സുനിലപ്പന് കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷനാണ് വലുത്. വേറെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സുനിലപ്പന്റെ റീ ഓപ്പണിങ്ങിൻ്റെ അന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസാണ് അതിൽ നിന്ന് ലഭിച്ചത്. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് വരുന്നുണ്ടല്ലോ ഫുഡ് കഴിക്കാൻ. വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ നൈറ്റ് വൈബ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു തട്ടുകടയാണ് ഈ സുനിലപ്പന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മളെ കണ്ണമ്പറക്കി പാലത്തിന്റെ അറിയാലോ എല്ലാവർക്കും, പാസ്പോർട്ട് ഓഫീസിന് നേരെ എതിർവശം ആണ് ഈ കടയുള്ളത്. മുമ്പത്തെ ആ ഒരു ലെവലിൽ നിന്നും 5 സ്റ്റാർ തട്ടുകടയുടെ ലെവലിലോട്ട് മാറ്റിയതിന് ശേഷം ഒത്തിരി വെറൈറ്റി കറികളാണ് സുനിലപ്പൻ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ബീഫ് കാന്താരി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ബീഫിൻ്റെ ഐറ്റം മാത്രം ഇടാൻ പറ്റുന്ന സമയമായതുകൊണ്ട് ബീഫ് കാന്താരി ഉണ്ട്, ബീഫ് കുറുമയുണ്ട്, ബീഫ് പെപ്പറുണ്ട്, ബീഫ് ഒലത്തുണ്ട്, ബീഫിൻ്റെ പോട്ടിയുണ്ട്, beef kanthari, beef fry, beef curry. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിലപ്പൻ്റെ ചിക്കൻ കാന്താരി, വാ എൻ്റെ പൊന്നോ, വേറെ ലെവല്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ഫൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു വേറൊരു ഐറ്റവും കൂടെ ഉണ്ട്, ചിക്കൻ ചുക്ക. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണണം, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കഴിക്കാൻ തോന്നും. പിന്നെ ബീഫിൻ്റെ ചുക്കായും സുനിലപ്പൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ബീഫിൻ്റെ ഐറ്റം മാത്രം ഇടാൻ പറ്റുന്ന സമയമായതുകൊണ്ട് സുനിലപ്പൻ എല്ലാം ചിക്കനിൽ ചെയ്യുന്ന എല്ലാ ഐറ്റവും സുനിലപ്പൻ ബീഫിലും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നിനൊരു കുറവ് വരുത്. നമ്മൾ ചിക്കൻ കാന്താരി ആഗ്രഹിച്ചാണ് വരുന്നതെങ്കിൽ സുനിലപ്പൻ ഉറപ്പായിട്ടും ബീഫ് കാന്താരി നമ്മളെ തന്നിട്ട് നമ്മളെ തൃപ്തിപ്പെടുത്തും. അതേപോലെ തന്നെ ചിക്കൻ ചുക്ക ചോദിച്ചു വന്നവർക്ക് ബീഫ് ചുക്കായും സുനിലപ്പൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇവിടുത്തെ കറികളൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്താം. സുനിലപ്പൻ തന്നെ പറയട്ടെ.
ബീഫ് വറുത്തരച്ചത്, ബീഫ് ചുക്ക, അത് കഴിഞ്ഞ് ബീഫ് ചുക്ക, ബീഫ് പെപ്പർ, ബീഫിന്റെ കുറുമ, ബീഫിന്റെ കറി, ബീഫ് കാന്താരി കഴിഞ്ഞ്, പാത്രം നിറച്ചുകൊണ്ടത് കഴിഞ്ഞ്, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ ബീഫ് ഒലത്ത്, ബീഫിന്റെ പോട്ടി, കടലക്കറി, നിനക്ക് എന്തൊക്കെയാണ്? എട്ട് പൊറോട്ട, ചെറിയ കഷ്ണം.
അപ്പം നമ്മുടെ സുനിലപ്പന്റെ കടയുടെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്കും എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റായിരിക്കും. നമുക്ക് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 7 മണി 7:30-ക്കുള്ളിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ chicken kanthari, chicken chukka, beef kanthari, beef chukka, നമ്മുടെ ബീഫ് കുറുമ, ഈ ഐറ്റംസ് ഒക്കെ ടക്കേന്ന് പറഞ്ഞ് തരും. പിന്നെ ബാക്കിയുള്ള കറികളുടെ കാര്യം പറയേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കായിരിക്കത്തില്ല. നമ്മൾ പ്രതീക്ഷിച്ച് വരുന്ന ഐറ്റം അവിടെ കിട്ടണമെന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുന്നില്ലേ, ഭയങ്കര ക്രൗഡായിരിക്കും അവിടെ. ഒട്ടുമിക്ക കുറേ കടകളുണ്ടെങ്കിൽ തന്നെ ഇവിടെ കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും മറ്റുള്ള കടകളിൽ കിട്ടത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കണ്ണംവറക്കി പാലത്തിന്റെ ആ ഒരു കാര്യം തന്നെ എടുത്ത് പറയേണ്ടത്, സുനിലപ്പൻ കട തുറന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ണംവറക്കിപ്പാലം ഉറങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാ കടകളിലും കിട്ടും chicken fry, chicken roast, beef fry, beef curry ഇതൊക്കെ. പക്ഷേ സുനിലപ്പൻ ബീഫ് കൊണ്ട് തന്നെ എന്തോരം ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ ചിക്കൻ കൊണ്ട് എന്തോരം ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ കൂടാണ്ട് മീൻ കറിയുണ്ട്, ലിവർ കറിയുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്, ഒത്തിരി ഐറ്റംസ് ഉണ്ട്. വെറൈറ്റി ഫുഡുകൾ തേടി ഇറങ്ങുന്നവർ എന്തായാലും കണ്ണംവറക്കി പാലത്തുള്ള സുനിലപ്പന്റെ തട്ടുകട ഒന്ന് സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്ന് ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. അപ്പം ബൈ.